നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം.
ചൊവ്വാഴ്ച വ്രതത്തിന്റെ പ്രസക്തി എന്ത്? ഹനുമത് ഭക്തന്മാർക്ക് പ്രത്യേകതയുള്ള വ്രതമാണ് ചൊവ്വാഴ്ച വ്രതം. എന്നാൽ തെക്കേ ഇന്ത്യക്കാർക്ക് ചൊവ്വാഴ്ച വ്രതത്തിൽ ദേവീ പൂജയ്ക്കാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. സിന്ദൂരം മുതലാ മുതലായവ ചാർത്തി ഹനുമാൻ ചാലിസ എന്ന സ്തോത്രം ചൊല്ലുന്നു. ഈ ദിവസം ചാണകം, മണ്ണ് മുതലായവ ചേർത്ത് നിലം മെഴുകരുത്. മംഗലപ്രിയ വസ്തുക്കളായ രക്തചന്ദനം, രക്തപുഷ്പം, ശർക്കര, നെയ്യ് ചേർത്ത് മധുരപലഹാരം മുതലായവ ഉപയോഗിക്കുന്നു. വ്രതമനുഷ്ഠിക്കുന്നവർ സന്ധ്യാസമയം കഴിഞ്ഞ് ഉപ്പ് ചേർക്കാത്ത ആഹാരമേ കഴിക്കാവൂ. ഈ വ്രതമനുഷ്ഠിക്കേണ്ടത് ചൊവ്വാദോഷം മൂലം വിവാഹ തടസ്സം നേരിടുന്നവർ, ജാതകപ്രകാരം ചൊവ്വാദശക്കാലമുള്ളവർ, പാവസാമ്യം കൂടാതെ വിവാഹം കഴിക്കേണ്ടി വന്നതുമൂലം ചൊവ്വയുടെ അനിഷ്ടഫലം അനുഭവിക്കുന്നവർ എന്നിവരാണ്.